നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ യുഎഇയിൽ തകർത്ത് പെയ്യുന്ന മഴ വരും മണിക്കൂറുകളിലും തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. രാജ്യത്ത് കാലാവസ്ഥ ഭാഗികമായോ പൂർണ്ണമായോ ആയി മേഘാവൃതമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയായിരുന്നു. വടക്കൻ തീരപ്രദേശങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ തന്നെ രാജ്യത്ത് മഴ അനുഭവപ്പെടുന്നുണ്ട്. ക്രിസ്മസ് ദിനം വരെ മഴ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിന്റെ ചില പ്രദേശങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെങ്കിലും രാത്രിയോടെ ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ചില ഉൾപ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച രാവിലെ വരെ ഇത് തുടരുകയും ചെയ്യുമെന്നാണ് NCM അറിയിച്ചിരിക്കുന്നത്. നേരിയതോ മിതമായതോ ആയ കാറ്റ് വടക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്ക് ദിശകളിലേക്ക് രാജ്യത്തുടനീളം വീശും. 10 മുതൽ 25 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഈ കാറ്റ് വീശുക. ചില അവസരങ്ങളിൽ കടലിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാറ്റിന്റെ വേഗത 40 കിലോമീറ്ററായി ആകാനും സാധ്യതയുണ്ട്. അറേബ്യൻ gulf കടലും ഒമാൻ കടലും നേരിയ തോതിൽ പ്രക്ഷുബ്ധമായിരിക്കും. മഴയ്ക്കൊപ്പം പ്രക്ഷുബ്ധമായ കടൽ സാഹചര്യവും കണക്കിലെടുത്ത് ഞായറാഴ്ച രാത്രി 9 മണി മുതൽ തിങ്കളാഴ്ച രാവിലെ 10 മണി വരെ തിരമാലയുടെ ഉയരം 6 അടി വരെ ഉയരും എന്നാണ് NCM അറിയിച്ചിരിക്കുന്നത്. ഒമാൻ കടലിൽ പ്രക്ഷുബ്ധമായ സാഹചര്യമുള്ളതിനാൽ തന്നെ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. UAEയുടെ ചില ഭാഗങ്ങളിൽ ഞായറാഴ്ച രാത്രി ശക്തമായ മഴ പെയ്തിരുന്നു. പ്രക്ഷുബ്ധമായ സാഹചര്യം കാരണം കടലിൽ ഇറങ്ങാനോ കുളിക്കാനോ പാടില്ല എന്നും കടലിൽ പോവുകയോ ഏതെങ്കിലും സമുദ്ര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. NCM പുറത്തുവിടുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ പിന്തുടരണമെന്നും അതുപോലെ തന്നെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് അധികൃതർ.